പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.
നമസ്കാരം. അറിയില്ലേ BINDHU CHANDRAN?
ഇവിടെ ഉണ്ടായിരുന്നോ?
അതായത് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ്, നല്ലൊരു പ്രവർത്തകയാണ്.
ആശാവർക്കർമാർ ചോദിക്കുവാണെങ്കിൽ പറയണം, ഞാൻ അവർക്ക് വേണ്ടിയാണ് ഡൽഹിക്ക് പോകണത്. അംഗനവാടി ടീച്ചർമാർ അവരുടെ ആൾക്കാർ വല്ലതും ചോദിക്കണമെങ്കിൽ പറയണം, ഞാൻ അവർക്ക് വേണ്ടിയാണ് ഡൽഹിയിൽ പോയെന്ന്. KSRTC വല്ലതും ചോദിക്കുവാണെങ്കിൽ പറഞ്ഞാൽ മതി, അവരുടെ ശമ്പള വർധനവിനെതിരെ ഞാൻ ചർച്ചയ്ക്ക് പോവുകയാണെന്ന് പറയണം. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിക്കുകയാണെങ്കിൽ പറയണം, വീണ വിജയന്റെ അഴിമതി കേസ് ഒത്തുതീർപ്പാക്കാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോണെന്ന് പറയണം. പിണറായി വിജയ,
ഈ പാരഡി ഗാനങ്ങൾ ആദ്യമായിട്ടൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സുഖിച്ചിട്ടുള്ളത് VD Rajappan.
Ambalappuzha റൂട്ടിൽ തണുക്കാൻ കിടന്നപ്പോൾ.
അത് കഴിഞ്ഞാൽ പിന്നെ നാദിർഷ,
ഇന്ന് കൊച്ചിയിലുള്ളൊരു ട്രൂപ്പിൽ നിന്ന് സിനിമയിലെത്തിയ പലരും മിമിക്രിയ.
അതിൻ്റെ കൂടെ തന്നെ കുറേ വേറെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ വനിതകൾ ഇങ്ങനെ പാരഡി ഗാനങ്ങൾ രചിച്ച് പാടുന്നതായിട്ട് നമുക്കറിവില്ല. എന്നാൽ ഇപ്പോൾ ബിന്ദു പാരഡി ഗാനമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
പിണറായി വിജയ, പിണറായി വിജയ.
സംഭവം വേറൊന്നുമല്ല, ഇപ്പോൾ പാർട്ടി പ്രവർത്തനം കൊണ്ട് മാത്രം നമുക്ക് ജീവിച്ചു പോവുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു സൈഡ് ബിസിനസ് എന്നുള്ള നിലയ്ക്ക് ഒരു ട്രൂപ്പ് തുടങ്ങി എന്നാണ് ബിന്ദു പറയുന്നത്. പാരഡി ഗാനങ്ങളാണ്. അപ്പോൾ ബിന്ദു, ഒരു പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് പാടിയാലോ?
അപ്പൊ നമുക്ക് തുടങ്ങാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാൽ. ആ ആ
പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം. കേന്ദ്രത്തിലോട്ടോ മോഡിയെ കാണാൻ കൂട്ടിന് വീണേം വന്നോട്ടെ. പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം. കേന്ദ്രത്തിലോട്ടോ മോഡിയെ കാണാൻ കൂട്ടിന് വീണേം പോന്നോട്ടെ. പിണറായി വിജയ.
മഴയെന്നും വെയിലെന്നും നോക്കിയില്ല, നാട്ടാരെ പറ്റിച്ച് വാരിക്കൂട്ടി. നിയമസഭയിൽ കുഴൽനാടൻ വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം. ആർക്കും ബുക്ക് ചെയ്യാം. എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും എൻ്റെ ഗാനമേള ബുക്ക് ചെയ്യണം.
തീർച്ചയായിട്ടും ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം. പക്ഷേ റേറ്റൊക്കെ ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് വരണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഈ പാട്ട് കേട്ടപ്പോഴത്തേക്ക് എനിക്കും ഒരു പാരഡി ഇങ്ങനെ പാടാൻ തോന്നുകയാണ്. ഒന്ന് കേട്ടോളണം. ബിന്ദു ചന്ദ്ര ചന്ദ്രൻ്റെ ബിന്ദു ഇന്നോവ ഇരമ്പല് കേൾക്കുന്നില്ലേ, തീയിൽ കുരുത്തോരു സൂര്യ കഴുകൻ്റെ ചിറകടി ശബ്ദം കേൾക്കുന്നില്ലേ, ബിന്ദു ചന്ദ്ര ചന്ദ്രൻ്റെ ബിന്ദു. അപ്പോൾ വീണ്ടും കാണാം. Okay, bye bye.